നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, BAS സ്റ്റഡി സെന്റർ നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ BAS സ്റ്റഡി സെന്റർ കൂടെയുണ്ട്.
Hello everyone, BAS online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റി പ്രിഫർ ചെയ്യുന്ന സ്റ്റുഡൻസിനുള്ള ഒരു കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന സ്റ്റുഡൻസിന്റെ ഒരു കൺഫ്യൂഷനാണ്, IGNOU യൂണിവേഴ്സിറ്റിയുടെ സിലബസ് കുറച്ച് ബുദ്ധിമുട്ടാണോ, പഠിച്ചെടുക്കാൻ ഈസി ആണോ എന്നുള്ള ഡൗട്ടാണ് എല്ലാ സ്റ്റുഡൻസിനും ഉള്ളത്. അപ്പോൾ അതിനൊരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന സ്റ്റുഡൻസ് എപ്പോഴും ഒരു പേടി സ്വപ്നം അല്ലെങ്കിൽ പേടിക്കുന്ന ഒരു കാര്യമാണ് IGNOU യൂണിവേഴ്സിറ്റിയുടെ സിലബസ് കുറച്ച് ബുദ്ധിമുട്ടാണോ, അല്ലെങ്കിൽ അത് മാർക്ക് സ്കോർ ചെയ്യാൻ ഈസിയാണോ, അല്ലെങ്കിൽ അത് കവർ ചെയ്ത് വരാൻ നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ഡൗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കൃത്യമായ ഒരു ഷെഡ്യൂൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ IGNOU യൂണിവേഴ്സിറ്റിയിൽ എക്സാം പാസ്സാവാം. എക്സാമിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റിനും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടോപ്പിക്കിനെ കുറിച്ച് അത്യാവശ്യം നോളേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സബ്ജക്റ്റിന് റിലേറ്റ് ചെയ്ത് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ആ ടോപ്പിക്കിനെ കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. കാരണം വൺ വേർഡ് ക്വസ്റ്റ്യൻസ് പോലെ കൃത്യമായ ഉത്തരം എഴുതിയാൽ മാത്രമാണ് മാർക്ക് കിട്ടുക എന്നൊരു രീതിയല്ല IGNOU ഫോളോ ചെയ്യുന്നത്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ടൊരു ഇൻട്രഡക്ഷനും ബോഡി പാർട്ടും അതുപോലെ കൺക്ലൂഷനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് അറിയാം എന്ന് വാലുവേറ്റ് ചെയ്യുന്ന ഒരു ടീച്ചർക്ക് മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സിലബസ് കുറച്ച് വൈഡായിട്ട് തോന്നുന്നത് മറ്റൊന്നുമല്ല, IGNOU യൂണിവേഴ്സിറ്റി ഒരു സ്റ്റാൻഡേർഡ് സിലബസ് ആണ് കീപ്പ് ചെയ്യുന്നത്. പക്ഷെ അതുപോലെ തന്നെ സ്റ്റുഡൻറ് സെൻട്രിക് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ് IGNOU യൂണിവേഴ്സിറ്റി. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഷെഡ്യൂൾ വെച്ച് ഓരോ യൂണിറ്റും അല്ലെങ്കിൽ ഓരോ ടോപ്പിക്സും നിങ്ങൾ കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഒരു സബ്ജക്ട് നോളജ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റും. അതുപോലെ ഒരു സബ്ജക്ട് എടുക്കുകയാണെങ്കിൽ ഒരു യൂണിറ്റ് അല്ലെങ്കിൽ രണ്ട് യൂണിറ്റ്, ഒരു 10 യൂണിറ്റ് ഒരു സബ്ജക്റ്റിൽ ഉണ്ടെന്ന് വിചാരിച്ചാൽ ഓരോ യൂണിറ്റിനെ കുറിച്ചും നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ ഉണ്ടായിരിക്കണം. ഈ യൂണിറ്റിൽ എന്താണ് പറയുന്നത് അല്ലെങ്കിൽ ഈ യൂണിറ്റിൽ എന്താണ് പരാമർശിക്കുന്നത് എന്നുള്ള ബേസിക് ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. പിന്നെ കുറച്ച് സ്റ്റുഡൻസ് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇംഗ്ലീഷിൽ എഴുതണ്ടേ എന്നുള്ളത്. നമുക്കറിയാം IGNOU യൂണിവേഴ്സിറ്റിയിൽ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണ് നിങ്ങൾ എക്സാം എഴുതേണ്ടത്.
ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ സ്റ്റുഡൻസും കാണുന്നത്. കാരണം ഇനിയിപ്പോ മലയാളത്തിൽ എഴുതുകയാണ് അല്ലെങ്കിൽ ഹിന്ദി വേറൊരു ലാംഗ്വേജിൽ എഴുതുകയാണെങ്കിൽ നമ്മളുടെ ഒരു ലാംഗ്വേജ്, അതായത് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇമ്പ്രൂവ് ആവില്ല. IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ലാംഗ്വേജ് ഡെവലപ്മെന്റും കൂടെയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അതിന് എക്സ്ട്രാ എഫേർട്ട് ഇടുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. കാരണം അവർക്ക് വേണം എന്നുള്ളൊരു വിചാരമുണ്ട്. കാരണം അവരവരുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യണം, ഞങ്ങൾക്ക് കുറച്ചും കൂടെ +2 ലെവലല്ല, നമ്മൾ ഡിഗ്രി ലെവലെത്തിയപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് നമ്മളുടെ എക്സാമിലും കാണിക്കണം എന്ന് വാശിയോടെ പഠിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് ബുദ്ധിമുട്ടാണ്, എഴുതാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് വിചാരിച്ച് ആരും ഇതിൽ നിന്ന് മാറി നിൽക്കേണ്ട കാര്യമില്ല. ഫസ്റ്റ് ഇയർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു ട്രാക്ക് കിട്ടും. അതിനുശേഷം നിങ്ങൾ വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ സെക്കൻഡ് ഇയറും തേർഡ് ഇയറും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഇയറിൽ ചെറിയൊരു എഫേർട്ട് നിങ്ങൾ ഇട്ടാൽ അതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് തേർഡ് ഇയറിൽ ഗ്രേഡ് കാർഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കൃത്യമായ ഒരു ഫോളോ അപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ IGNOU യൂണിവേഴ്സിറ്റി വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബാസിലെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമുക്ക് ഓരോ സബ്ജക്റ്റിനും ഓരോ യൂണിറ്റിനുമായിട്ടുള്ള ഡീറ്റെയിൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ ക്ലാസ്സുകളും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിവിഷൻ സെക്ഷൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ നിങ്ങൾക്ക് മോഡൽ എക്സാം ഉണ്ടായിരിക്കും, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ ലൈവ് ക്ലാസ്സിൽ ടീച്ചേഴ്സ് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യും. എങ്ങനെ ഒരു എക്സാം അറ്റൻഡ് ചെയ്യണം എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിച്ചിട്ടാണ് നിങ്ങളൊരു എക്സാമിന് വിടുന്നത്. അതുകൊണ്ട് തന്നെ കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് ആ ഒരു ട്രാക്കിലേക്ക് എത്താനും വളരെ സിമ്പിളായിട്ട് ഓരോ പോർഷൻസ് കവർ ചെയ്യാനും ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഇതൊരു യൂസ്ഫുൾ മെത്തേഡാണ്. അപ്പോൾ പുറമേയുള്ള സ്റ്റുഡൻസും ഇങ്ങനെ ഒരു ട്രാക്കിലൂടെ വേണം പോവാൻ. അപ്പം നമ്മുടെ സ്റ്റുഡൻസ് യാതൊരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട. നിങ്ങളുടെ ഒരു അക്കാദമിക് ഇയർ കഴിയുമ്പോഴേക്കും നിങ്ങളൊരു എക്സാമിനെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ എല്ലാം തീർത്തിട്ടാണ് നമ്മളൊരു എക്സാമിനെ സ്റ്റുഡൻസിന് വിടുന്നത്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസും. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഷെഡ്യൂൾ വേണം, അതിനനുസരിച്ച് വേണം നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാനും അതുപോലെ ഓരോ സിലബസ് കംപ്ലീറ്റ് ചെയ്യാനും. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റി നിങ്ങൾ വിചാരിക്കുന്ന പോലെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ സാധാരണ കോളേജിൽ പോയി പഠിക്കുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ട് നമുക്ക് കറക്റ്റായിട്ടൊരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് പാസ്സാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ ഒരു കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇതുമായി റിലേറ്റ് ചെയ്ത എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.